ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ MG അണ്ണന് ചെറിയ പറ്റുപറ്റി നിങ്ങളാരും അറിഞ്ഞായിരുന്നോ? പുള്ളിക്കാരൻ ചാനലിൽ ഒരു 10,000 രൂപയുടെ ചോദ്യമൊക്കെ ചോദിച്ച് പൂക്കുറ്റി അടിച്ചിറങ്ങുന്ന സമയത്താണ് വീട്ടിലൊരു അടിപൊളി പൂക്കുറ്റി കിട്ടിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ തെറ്റല്ല, പുള്ളിക്കാരന്റെ സെർവന്റ് വീട്ടിലെ വേസ്റ്റ് ചെറിയ ഒരു വെള്ള കവറിനകത്താക്കി കായലിലേക്ക് ഒഴുക്കി. കായലിന്റെ തീരത്ത് പുള്ളിക്കൊരു വീടുണ്ട്, അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. അതാരോ വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, വൈറലായി. അങ്ങനെയാണ് പുള്ളിക്ക് പണി കിട്ടിയത്. എന്നിരുന്നാലും തെറ്റ് MG അണ്ണൻ അംഗീകരിച്ചിട്ടുണ്ട്. MG അണ്ണൻ ഇതൊക്കെ എന്താ? MG അണ്ണൻ പറഞ്ഞത് അത് മാങ്ങാണ്ടിയാന്നാ പറഞ്ഞത്. മാങ്ങാണ്ടി പൊഴിഞ്ഞാലത്ത് വീണത് ആ അണ്ടി എടുത്ത് കവറിനകത്തിട്ട് കളഞ്ഞെന്നാ. എന്നെ അണ്ടിയായാലും, ഓ സോറി, മാങ്ങാണ്ടിയായിരുന്നു പറഞ്ഞാലും MG അണ്ണൻ ഡീസൻ്റായിട്ട് ആ പൈസ അടച്ചിട്ടുണ്ട്, ആ പിഴ അടച്ചിട്ടുണ്ട്. ഇന്നാ മോനെ പിടിക്കൊരു ഡബിൾ പൂക്കുറ്റി നമ്മൾ 25,000 രൂപ പുള്ളി അപ്പോഴേ അടച്ചത് കേസ് സോൾവ് ആക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ആരും ഇതുപോലെ വേസ്റ്റ് ഒന്നും കായലിലേക്ക് എറിയരുത്. ബാക്ക് വാട്ടേഴ്സ് നമ്മുടെ റിസോഴ്സാണ്, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടാൻ പാടുള്ള സംഭവമാണ്. അപ്പോൾ സെലിബ്രിറ്റീസ് പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കുക.